ഇത്രയും ഒരു നല്ല ഒരു സദസ്സ് സാധാരണ പുസ്തക പ്രകാശന ചടങ്ങുകളിൽ ഉണ്ടാകാറില്ല. ഞാൻ രണ്ട് കാര്യങ്ങളാണ് അതിന് കാരണമായി കാണുന്നത്. ഒന്ന്, ലത ടീച്ചറോടുള്ള എല്ലാവർക്കുള്ള ഒരു വ്യക്തിപരമായ ബന്ധം. രണ്ട്, കെടാമംഗലത്തിന്റെ പ്രത്യേകത. ഇത് രണ്ടും ഒരുമിച്ച് ചേർന്നപ്പോൾ ഇതൊരു നല്ല സദസ്സായി മാറി. ഞാൻ ലത ടീച്ചറുടെ പുസ്തകം പ്രകാശനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ സമ്മതിച്ചു. കാരണം ഞാൻ ടീച്ചറുടെ റിട്ടയർമെന്റ് ആ ചടങ്ങിൽ പങ്കെടുത്ത ആളാണ്. സാധാരണ നമ്മൾ ഒരുപാട് റിട്ടയർമെന്റിൽ പങ്കെടുക്കും. അന്ന് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. കാരണം അതെൻ്റെ ഉള്ളിൽ തട്ടി പറഞ്ഞ കാര്യങ്ങളാണ്. ഞാനൊരു കാൽ നൂറ്റാണ്ട് കാലമായി അധികമായി ഇവിടെ ജനപ്രതിനിധിയായിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഉദ്യോഗസ്ഥരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് AEOമാരൊക്കെ ഇവിടെ വന്നു പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ അന്ന് പറഞ്ഞു, ഇതുപോലെ മനസ്സിലുള്ള മറ്റൊരു AEO ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാനത് സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. ഒരു റിട്ടയർമെന്റ് യോഗത്തിൽ ഒരാളെ പുകഴ്ത്താൻ വേണ്ടി പറഞ്ഞതല്ല. ടീച്ചർ അതായിരുന്നു. ടീച്ചർ വളരെ വ്യത്യസ്തമായി മികച്ച അധ്യാപികയായി AEO ആയപ്പോൾ ഒരു ഉദ്യോഗസ്ഥ എന്നുള്ള തലക്കനമൊന്നും ഇല്ലാതെ എല്ലാ സ്ഥലത്തും ഇടപെട്ട് എല്ലാ കാര്യങ്ങളിലും നന്നായി ഇടപെട്ട് ഒരു വിവാദങ്ങളും ഉണ്ടാക്കാതെ എല്ലാ സ്ഥലത്തും നിറഞ്ഞ സാന്നിധ്യമായി ടീച്ചറുണ്ടായിരുന്നു. അത്രയും ഭംഗിയായിട്ടാണ് ടീച്ചറുടെ ജോലി പൂർത്തിയാക്കിയത്. അവർ ടീച്ചർ അവിടെ ഉള്ളപ്പോൾ നമുക്ക് ഒരു ടെൻഷനും ഇല്ല, ഒരു സ്കൂളിലും ഒരു പ്രശ്നവുമില്ല, ഒരു പരാതിയും നമ്മുടെ അടുത്തേക്ക് വരില്ല. ടീച്ചർ അത് ഭംഗിയായിട്ട് പൂർത്തിയാക്കും. അങ്ങനെ ഒരാളാണ്. പക്ഷെ പുസ്തകം കൈ കിട്ടി കഴിഞ്ഞപ്പോൾ, പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത്രയും നല്ലൊരു എഴുത്തുകാരി കൂടിയായിരുന്നു ടീച്ചർ എന്ന് എനിക്ക് ബോധ്യമായത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ്. വളരെ മനോഹരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് യാത്രാ വിവരണത്തിൽ ഒരുപാട് പരിമിതികളുണ്ട് എഴുതാൻ. സഞ്ചാര സാഹിത്യവുമായി ബന്ധപ്പെട്ട നമ്മുടെ സാഹിത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്രാഞ്ചാണ് സഞ്ചാര സാഹിത്യം. നേരത്തെ ഇവിടെ ആമുഖത്തിൽ വളരെ വിശദമായിട്ട് ശ്രീ ബാബുചേട്ടൻ അത് എഴുതിയിട്ടുണ്ട്. മലയാളത്തിലെ ഒരു സഞ്ചാര സാഹിത്യത്തിന്റെ ചരിത്രം. നമുക്ക് എല്ലാവർക്കും സഞ്ചാര സാഹിത്യം എന്ന് പറഞ്ഞാൽ എല്ലാ മലയാളിയുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത് SK പൊറ്റക്കാടാണ്. അദ്ദേഹമാണ് സഞ്ചാര സാഹിത്യത്തിൽ വലിയ സുവർണ മുദ്രകൾ പതിപ്പിച്ചിട്ട് പോയ ആൾ. ധാരാളം ആളുകൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ എഴുതിയിട്ടുണ്ട്. ലോക സാഹിത്യത്തിലും വളരെ പ്രതിഭകളായിട്ടുള്ള ആളുകൾ അവർ സഞ്ചരിച്ച സ്ഥലങ്ങളെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. സഞ്ചാരം എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ അപൂർവമായ ഒരു അനുഭവമാണ്. യാത്ര ചെയ്യാത്തവർക്ക് അതിൻ്റെ രസം അറിയില്ല. നിരന്തരമായി യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭവങ്ങൾ എന്ന് പറയുന്നത് അത്യധികം അപൂർവമായ അനുഭവങ്ങളാണ്. ഞാൻ നിരന്തരമായി യാത്ര ചെയ്യുന്ന ഒരാളാണ്. വളരെ ചെറിയ പ്രായം തൊട്ട് കേരളത്തിനകത്തും രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തും ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. ലോകരാജ്യങ്ങളിൽ വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമാണ് എനിക്ക് പോയി തീരാനുള്ളത്. അതിപ്പോ ഈ പ്രതിപക്ഷ നേതാവായി പോയതുകൊണ്ട് പറ്റിയതാണ്, അല്ലെങ്കിൽ ഞാൻ അതുകൂടി പോയി തീർത്തേനെ. യാത്രയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴുള്ള ഓരോ സംസ്കാരങ്ങൾ, അവരുടെ ചരിത്രങ്ങൾ, അവരുടെ ഭക്ഷണ രീതി, അവരുടെ സംസ്കാരം, അവരുടെ സവിശേഷതകൾ, അവരുടെ ഭാഷ, ആ നാടിൻ്റെ സ്മാരകങ്ങൾ, അവിടുത്തെ മനുഷ്യരുടെ ഇടപെടലുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. നമ്മൾ കാണാത്ത, നമുക്ക് അതുവരെ മനസ്സിലാകാതിരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ യാത്ര ചെയ്യുന്ന എല്ലാവരും ഇത് അനുഭവിക്കണമെന്നില്ല, അനുഭവിച്ചറിയണമെന്നില്ല. ഞാൻ പണ്ട് സി നരസിംഹറാവു എഴുതിയ ഒരു പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ 120 രാജ്യങ്ങളിലേറെ യാത്ര ചെയ്തു, പക്ഷെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. എല്ലാ ഔദ്യോഗികമായ യാത്രയാണ്. എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലേക്ക്, ഹോട്ടലിൽ നിന്ന് മീറ്റിംഗ് സ്ഥലത്തേക്ക്, മീറ്റിംഗ് സ്ഥലത്ത് നിന്ന് വീണ്ടും ഹോട്ടലിലേക്ക്, ഹോട്ടലിൽ നിന്ന് തിരിച്ച് എയർപോർട്ടിലേക്ക്. എനിക്ക് പലതും, അദ്ദേഹം 6-7 ഭാഷകൾ സംസാരിച്ചിരുന്ന ആളാണ്. സ്പാനിഷ് അടക്കം സ്പാനിഷ് ഭാഷയിൽ ഇന്റർവ്യൂ കൊടുത്തിരുന്ന ആളാണ്. അപ്പോൾ ഒരു സമയം കഴിഞ്ഞാൽ അത് കാണാനൊന്നും പറ്റാതെയാവും. പക്ഷെ നമ്മളൊരു യാത്രക്കാരനായി നമ്മൾ പോകുമ്പോൾ ഉള്ള വ്യത്യാസങ്ങൾ. ഇപ്പോൾ ടീച്ചർ ഓസ്ട്രേലിയൻ യാത്രയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ടീച്ചർ പറഞ്ഞ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഓസ്ട്രേലിയയിലൊക്കെ പോയിട്ടുള്ള ആളാണ്. ഞാൻ വായിക്കുമ്പോൾ എനിക്കറിയാം. ടീച്ചർ ബ്രിസ്ബെയിനിലെയും അതുപോലെ സിഡ്നിയിലുമാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, രണ്ട് സ്ഥലങ്ങൾ പോയത്. അവിടെ മെൽബൺ ഉണ്ട്, ബ്രിസ്ബെയിൻ ഉണ്ട്, പെർത്ത് ഉണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ ടീച്ചർ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എല്ലാം ഒരു ദിവസം പോലും പാഴാക്കാതെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം അവിടെ സഞ്ചരിച്ചു. സഞ്ചരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രകൃതി വർണ്ണനയാണ്. അവിടുത്തെ പ്രകൃതി എന്ന് പറയുന്നുണ്ട്. വസന്തകാലത്താണ് ഞാൻ അവിടെ എത്തിച്ചേരുന്നത്. വസന്തകാലം എന്ന് പറയുന്നത് നമ്മളത് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. സത്യത്തിൽ നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റമാണ് വസന്തകാലം എന്ന് പറയുന്നത്. രസകരമായ മാറ്റങ്ങളാണ്. പ്രകൃതിയുടെ വിസ്മയങ്ങളാണ് വസന്തകാലത്ത് വിടരുന്നത്. പ്രകൃതി വളരെ സന്തോഷവതിയായി നിൽക്കുന്ന ഒരു സമയമാണ്. ശരിക്കു പറഞ്ഞാൽ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനുഷ്യരിലും സർവ്വ ജീവജാലങ്ങളിലും പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത്. ആ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ മാത്രമല്ല മൃഗങ്ങളുടെ പോലും ജീവിതത്തിൽ എല്ലാം റിഫ്ലക്ട് ചെയ്യും, അത് പ്രതിഫലിക്കും. അപ്പോൾ ആ ഒരു വസന്തകാലത്തെ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളും നമ്മളെ പോലെയല്ല. ഈ വസന്തകാലവും ശരത്കാലവും ഒക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്. വസന്തത്തിൽ എല്ലാവരും കായ്കൾ ഇടുകയും പൂക്കൾ വിരിയുകയും ഒക്കെ ചെയ്യുന്ന പ്രകൃതി ഇങ്ങനെ വർണ്ണാഭമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷം. ശരത്കാലമാവുമ്പോൾ ഈ പൂക്കൾ കൊഴിയുകയും കായ്കൾ ഇല്ലാതാവുകയും കുറ്റി പോലെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യുക. നെഹ്റു തന്നെ എഴുതിയിട്ടുണ്ട് അച്ഛൻ മകൾക്ക് അയച്ച കത്തുകളിൽ, നൈനിറ്റാൾ ജയിലിൽ കിടക്കുമ്പോൾ ആ ജയിലിന്റെ ജാലകത്തിലൂടെ നോക്കുമ്പോൾ, കിളിവാതിലിലൂടെ, ജാലകമല്ല, ജയിലിൽ ജാലകമില്ല, കിളിവാതിലിലൂടെ നോക്കുമ്പോൾ ഹിമവാനെ കാണുന്നത് കാര്യം പറയുന്നത്. അപ്പൊ ഋതുഭേദങ്ങൾ മാറി മറയുന്നതും, അതായത് പ്രകൃതിയുടെ ആ മാറ്റമാണ്. ഋതുഭേദങ്ങൾ മാറി മറയുന്നത് കണ്ട് വിസ്മയാധീനനായി നെഹ്റു എഴുതിയ അതിസുന്ദരമായ വാക്കുകളുണ്ട് പ്രകൃതിയെക്കുറിച്ച്, ഹിമവാനെ കുറിച്ചൊക്കെ അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ. അതുപോലെ ആ വസന്തകാലം ടീച്ചറുടെ യാത്രികരുടെ മനസ്സിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ, അതിന്റെ പ്രതിഫലനങ്ങൾ അതിമനോഹരമായ ഭാഷയിൽ വിവരിക്കുന്നുണ്ട്. ഒരു എഴുത്തുകാരിയുടെ കൈയടക്കം, എഴുത്തുകാരിയുടെ ക്രാഫ്റ്റ്, അതിമനോഹരമായ ഭാഷ, അത് സാധാരണ ഒരു സഞ്ചാര സാഹിത്യത്തിൽ അത്ര എളുപ്പമല്ല അതെന്ന് പറഞ്ഞു കൊണ്ടുവരാൻ. കാര്യങ്ങൾ പറഞ്ഞു വരുന്നതിന്റെ ഇടയിൽ, കാര്യങ്ങൾ വിവരിക്കുന്നതിന്റെ ഇടയിൽ നമുക്ക് ഈ ഭാഷ നഷ്ടമാവും, ഈ ഒരു അച്ചടക്കം നമുക്ക് നഷ്ടമാവും. പക്ഷെ ഭാഷയുടെ മനോഹാരിത നഷ്ടപ്പെടാതെ, അതിന്റെ കൈയടക്കം കളയാതെ എല്ലാ കാര്യങ്ങളും വിവരിച്ചിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. ഇതുപോലെ എനിക്ക് തോന്നുന്നു വസന്തകാലമായതുകൊണ്ടാണ് ജാപ്പനീസ് പാർക്കിലും അല്ലെ, ചൈനീസ് ഗാർഡനിലും ബൊട്ടാണിക്കൽ ഗാർഡനിലും എല്ലാം എത്തിച്ചേരുകയാണ്. പിന്നെ ഭയങ്കര വിസ്മയമായ സിഡ്നിയിലെ ഇതുണ്ട്, അക്വേറിയം ഉണ്ട്. ഭയങ്കരമായ കടലിൽ തന്നെ നമുക്ക് കാണാൻ പറ്റാവുന്ന ഒരു ഇതുണ്ട്, അക്വേറിയം അല്ല, അതിന് എന്താണ് എന്താണ് ഓഷ്യനേറിയം, സോറി അല്ലേ, ഓഷ്യനേറിയാണ്. കാരണം കടലിന്റെ നടുക്കൂടി നമ്മൾ നടന്നു പോകുന്നത് പോലെയാണ് ഓഷ്യൻ. ഞാൻ സിഡ്നിയിൽ പോയി ഈ ഓഷ്യനേറിയം കണ്ടിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഓഷ്യനേറിയമാണ്. അപ്പൊ സ്രാവൊക്കെ വന്ന് നമ്മളിങ്ങനെ മുമ്പിലൊക്കെ വന്ന് മുട്ടി നിൽക്കും, ചില്ലിന്റെ അപ്പുറത്ത് വന്നിട്ട്. ഭയങ്കര രസകരമായ അനുഭവമാണ് ഈ ഓഷ്യനേറിയത്തിൽ പോവുക. ശരിക്കും നമ്മൾ കടലിന്റെ നടുക്കൂടി നമ്മളൊരു ഒരു പെട്ടി ഉണ്ടാക്കി, ഒരു കൂടുണ്ടാക്കി നമ്മൾ അതിൽ കൂടി നടന്നു പോവാണ് എന്നുള്ള ഫീലിംഗ് ആണ്. നമ്മൾ ഇതുവരെ കാണാത്ത ഇത്രയും ഈ പ്രകൃതിയുടെ വിസ്മയം നമ്മൾ പുറത്തല്ലേ കാണുന്നില്ല, കടലിൽ ഇത്രയും വലിയ വിസ്മയമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് ഈ ഓഷ്യനേറിയം കാണുമ്പോഴാണ്. ഓഷ്യനേറിയത്തിൽ ഈ എന്താണ് ചിത്രകാരനെ പോലെയാണ് പ്രകൃതി ദൈവം എന്നൊക്കെ പറയുന്നത്. കാരണം ഓരോ ഈ മത്സ്യങ്ങളുടെ, അതിലെ ജീവജാലങ്ങളുടെ, കടലിലുള്ള ജീവജാലങ്ങളുടെ അത് എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അതിന്റെ കളർ കോമ്പിനേഷൻ എന്താ, എന്ത് ഭംഗിയാണ്. സത്യത്തിൽ നമ്മൾ ഈ ഓഷ്യനേറിയത്തിൽ പോയാൽ നമ്മളൊരു വലിയൊരു വിസ്മയ ലോകം കണ്ടതുപോലെ. അതെല്ലാം വളരെ നന്നായിട്ട് ടീച്ചറുടെ ഇതിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഞാൻ പുസ്തക പരിചയം ഇവിടെ നടത്തുന്നതുകൊണ്ട് ഞാൻ വിശദമായി പുസ്തകത്തിലേക്ക് പോകുന്നില്ല. പുസ്തകം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ എസ് ശർമ്മ ഈ കറക്റ്റ് സമയത്ത് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ട് അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുക.
അപ്പൊ ഇതിലൊരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കുക, ഒരുപാട് സ്ഥലങ്ങൾ കാണുക, വ്യക്തികളെ കാണുക, ഗൈഡുകളുടെ പ്രത്യേകതകൾ വിവരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓരോ സ്ഥലത്തും ഓരോ സിസ്റ്റമാണ്. ഇപ്പൊ ടീച്ചർ തന്നെ അവിടുത്തെ ഒരു മെഡിക്കൽ സിസ്റ്റത്തെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മളിവിടെ സർക്കാർ ആശുപത്രിയിൽ പോകുന്നത് പോലത്തെ ഒരു സിസ്റ്റമല്ല അവിടുത്തെ മെഡിക്കൽ സിസ്റ്റം. അവിടെ വ്യത്യസ്തമാണ്. അവിടെ വലിയ സ്തൂപങ്ങൾ, വലിയ പ്രകൃതി രമണീയമായ കാര്യങ്ങൾ, മനുഷ്യന്റെ നിർമ്മിതികൾ, ഇതെല്ലാം വളരെ വളരെ നന്നായിട്ട് വിവരിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് പോയപ്പോൾ അത് മുഴുവൻ, ആ സ്ഥലത്തെ മുഴുവൻ ഭക്ഷണം, ഞാൻ പറഞ്ഞതുപോലെ ഭക്ഷണം വളരെ പ്രധാനപ്പെട്ടാണ്. ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഇവിടെ പലരും പോയിട്ട് ഇന്ത്യൻ റെസ്റ്റോറന്റ് എന്താണെന്ന് അന്വേഷിച്ച് നടക്കും പല സ്ഥലത്തും. അത് ചെയ്യരുത് ഒരിക്കലും. പിന്നെ പുറത്തു പോകുന്ന ആളുകൾ എവിടെ പോയാലും അവിടുത്തെ ഭക്ഷണം കഴിക്കണം. ഞങ്ങളൊക്കെ നേരത്തെ തന്നെ പോകുന്നതിന് മുമ്പ് തന്നെ, ഇപ്പൊ വളരെ എളുപ്പമാണ് ഇതെല്ലാം അറിയാൻ, ഇന്റർനെറ്റൊക്കെ ഉള്ളതുകൊണ്ട് വളരെ എളുപ്പമാണ്. എല്ലാ സ്ഥലത്തെയും പ്രത്യേകതകളെല്ലാം അറിയും. ഞങ്ങൾ 4-5 പേര് കൂടി പ്രാഗിൽ പോയി, ഈസ്റ്റ് യൂറോപ്പിലാണ്, നമ്മുടെ പഴയ ചെക്കോസ്ലോവാക്യയുടെ ചെക്കിന്റെ തലസ്ഥാനം പ്രാഗ്. അപ്പൊ ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു സാധനം നോക്കി വെച്ചിരുന്നു, ഒരു ഡക്കിന്റെ, താറാവിന്റെ ഒരു ഡിഷ് ഉണ്ട് ഒരു റെസ്റ്റോറൻറ്റിൽ. അത് ലോകത്തിലെ ഏറ്റവും വലിയ നമ്പർ 1 ഡക്കിന്റെ ഡിഷാണെന്ന് പറഞ്ഞു. ഞാൻ പോയപ്പോൾ ആരോടും പറഞ്ഞില്ല. അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു പ്രത്യേക ഡക്ക് കഴിക്കാൻ പോകുന്നു. അപ്പോൾ ടാക്സി എടുത്താൽ പോകണം. എനിക്കറിയാം ഒരു മണിക്കൂർ കൂടുതൽ യാത്ര ചെയ്യണം അങ്ങനെ. ഞാൻ നല്ലത് കഴിച്ചിട്ട് പോരുള്ളൂ. പോരാ നേരത്തെ ഇവർ അരമണിക്കൂർ യാത്ര ചെയ്തപ്പോൾ എല്ലാവരും ഭയങ്കര ബഹളമായി വണ്ടി, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ഇത്രയും ദൂരെ യാത്ര ചെയ്തിട്ടാണ് പോകാന്ന്. ഞാൻ ഒന്നും മിണ്ടാതെ ഇവർ പറയണ വഴക്കൊക്കെ കേട്ട് ഞാനിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളാണ്. ചെന്ന് ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരുടെയും കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നു സന്തോഷം കൊണ്ട്. അതായത് ജീവിതത്തിൽ ഒരിക്കലും അതുപോലത്തെ ഒരു ഡിഷ് കഴിക്കാൻ പറ്റില്ല. ഡക്ക്. നമ്മളിവിടെ കുട്ടനാടി പോയി ഡക്ക് കഴിക്കാറുണ്ട്, പറവൂരിൽ കഴിക്കാറുണ്ട്, ഗോതുരുത്തുനിന്ന് കഴിക്കാറുണ്ട്, കിഴക്കമ്പലത്ത് കഴിക്കാറുണ്ട്. പക്ഷെ പ്രാഗിൽ ഞാൻ കഴിച്ച ഡക്ക് നിങ്ങൾ ആരും കഴിച്ചു കാണത്തില്ല, അവിടെ പോകാത്ത ഒരാൾ ലോകത്ത് ഒരിടത്ത് അതുപോലെ കിട്ടില്ല. അങ്ങനെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ അവരുടേതായ പ്രത്യേകതകൾ, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവരവരുടേതായ സവിശേഷതകൾ, അവരവരുടേതായ പ്രത്യേകതകൾ. ഇപ്പൊ ചൈനീസ് ഭക്ഷണത്തിന്റെ പ്രത്യേകത, തൈവാനീസ് ഭക്ഷണത്തിന്റെ പ്രത്യേകത, ഇന്തോനേഷ്യയിൽ പോകുമ്പോഴുള്ള വേറൊരു ഭക്ഷണം. ഇതിനൊരു കൾച്ചറാണ്, ഇതൊരു സിവിലൈസേഷനാണ്. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് നമ്മുടെ ഭക്ഷണം, കല, സാഹിത്യം. ഓപ്പറ തിയേറ്ററിൽ പോകുന്നു അല്ലേ, ടീച്ചറെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഒരു രാജ്യത്ത് പോയാൽ എന്തെല്ലാം കാണാം. അപ്പൊ ഞാനിത് അത്ഭുതത്തോടു കൂടിയാണ് വായിച്ചത്. ഒരു രാജ്യത്ത് പോയാൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഇപ്പൊ നമ്മൾ യൂറോപ്പിൽ പോയാൽ നമ്മൾ പോകും പാരീസിൽ. പാരീസിൽ ചെന്നാൽ ആദ്യം കാണുന്നത് ലോറെ മ്യൂസിയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമാണ്. ഡാവിഞ്ചിയുടെ, പിക്കാസോവിന്റെ അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ ഒറിജിനൽ വെച്ചിരിക്കുന്ന സ്ഥലം, അത് കാണാതെ പോരാൻ പറ്റുമോ? കണ്ടെന്ന് വെച്ചാൽ നമ്മൾ പോയി കണ്ടിട്ട് ഇങ്ങോട്ട് പോരും, അത്രയേ ഉള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുള്ളത് 65,000 പീസസ് ഉണ്ട് അവിടെ വെച്ചിരിക്കുന്നത് ചിത്രങ്ങൾ. അത് മുഴുവൻ ശരിക്കൊരു ചിത്രകല ആസ്വദിച്ച് കാണുന്ന ഒരാൾ പോയി അത് മുഴുവൻ കണ്ടു തീർക്കണമെങ്കിൽ 200 വർഷം പിടിക്കുന്നവർ. ഒരു മ്യൂസിയത്തിലെ ചിത്രങ്ങൾ മുഴുവൻ ആസ്വദിച്ച് കണ്ടു തീർക്കണമെങ്കിൽ 200 വർഷം. അതാണ് ആ പ്രത്യേകത. അങ്ങനെ ലോകത്തിലെ ഓരോ അത്ഭുതങ്ങൾ, ഓരോ നമ്മളുണ്ട്, നമ്മൾ തിരിച്ചറിയാനിട്ടാണ്. നമ്മുടെ ചുറ്റും പുറത്തു പോകുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മുടെ ഹെറിറ്റേജ്, നമ്മുടെ സംസ്കാരം, നമ്മുടെ ചരിത്രം, നമ്മുടെ പഴമ എത്ര ഭംഗിയായിട്ടാണ് അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, എത്ര പ്രത്യേകത. ഇപ്പൊ പഴയ കെട്ടിടമുണ്ടെങ്കിൽ അപ്പം തന്നെ പൊളിച്ചളയാൻ പറയും. ഇവിടെ അവരാരും പൊളിച്ചളയില്ല. ഈ പ്രാഗിൽ തന്നെ ആ ജംഗ്ഷനിലുള്ളത് 12-ാം നൂറ്റാണ്ടിലെ ടവറാണ് നിൽക്കുന്നത്, ക്ലോക്ക് ടവറാണ് നിൽക്കുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ് ഇപ്പോഴത്തെ കാര്യം പറഞ്ഞു. അപ്പൊ ലോകത്ത് പോകുമ്പോൾ നമുക്ക് ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങളും യാത്രകളും എല്ലാം അതിലൂടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ആ തിരിച്ചറിവാണ് നമ്മൾ വായനയിലൂടെ ഉണ്ടാകുന്നത്. നമ്മൾ പറയല്ലേ, അറിവ് വേറെ തിരിച്ചറിവ് വേറെ. വായനയിലൂടെ നമ്മൾ തിരിച്ചറിവുണ്ടാകുന്നത് പോലെയാണ് യാത്രയിലൂടെ നമുക്കുണ്ടാകുന്ന തിരിച്ചറിവ്. ആ തിരിച്ചറിവ് കൃത്യമായി അടയാളപ്പെടുത്തി തന്നു. എനിക്ക് ഭയങ്കര വിഷമമായി വായിച്ചു കഴിഞ്ഞപ്പോൾ, കുറച്ച് അസൂയ തോന്നി. കുറേ നാളായി നമ്മൾ യാത്രയൊക്കെ ചെയ്തിട്ട്. അപ്പൊ യാത്ര ചെയ്യാൻ ആളുകളെ ഇൻസ്പയർ ചെയ്യുന്നു, ആളുകളെ പ്രേരിപ്പിക്കുന്ന ഒന്നുകൂടി ഈ പുസ്തകത്തിലുണ്ട്. പിന്നെ ടീച്ചർ, ഞാൻ പറഞ്ഞല്ലോ, ടീച്ചർ എല്ലാവരോടും സ്നേഹമാണ്. ടീച്ചറുടെ കണ്ണുകളിൽ തന്നെ ആ സ്നേഹവും കാരുണ്യവും സഹാനുഭൂതി എല്ലാം ഉണ്ട്. അവസാനം ബ്രിസ്ബാനിൽ എയർപോർട്ടിലിരിക്കുമ്പോൾ കുഞ്ഞേട്ടനും പ്രീതയും ഒഴിഞ്ഞു പോകുമ്പോൾ ടീച്ചർക്കുണ്ടാകുന്നൊരു സങ്കടം, അവരാരാണ് എന്ന് ചോദിക്കുന്ന എൻ്റെ ഏറ്റവും ദൈവത്തിനും എനിക്കും ഇടയിലുള്ള ആളാണ് എൻ്റെ കുഞ്ഞേട്ടൻ എന്ന് പറഞ്ഞ് അവരെ അടയാളപ്പെടുത്തുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ അത് വായിച്ചു തീർത്തപ്പോൾ എൻ്റെ ആരോ എൻ്റെ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോയ പോലെ എനിക്ക് തോന്നി, എൻ്റെ കണ്ണു നിറഞ്ഞു. അത്ര മനോഹരമായിട്ടാണ് എഴുതി. ഞാൻ മുഴുവൻ പറഞ്ഞാൽ നിങ്ങൾ പുസ്തകം വായിക്കില്ല, അതുകൊണ്ട് ഞാൻ നിർത്താം. ഒരിക്കലും പുസ്തക പ്രകാശനത്തിൽ മുഴുവൻ കാര്യം പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ആരും പുസ്തകം വായിക്കില്ല. എനിക്ക് ഞാൻ വേണമെങ്കിൽ കാണാതെ പറയാം, ആദ്യം മുതൽ അവസാനം വരെ. അത്ര രസകരമായി ഉള്ള ഒരു നല്ല വായനാനുഭവം ഈ പുസ്തകത്തിലൂടെ ഉണ്ടാകും. ഞാൻ ടീച്ചറെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഒരു കാര്യം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആവശ്യപ്പെടുന്നു. നല്ലൊരു എഴുത്തുകാരി ഇതിൻ്റെ ഇടയിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നറിയാവുന്നപ്പോൾ എഴുത്ത് നിർത്തരുത്, ഇനിയും എഴുതണം എന്നുകൂടി പ്രത്യേകമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, ടീച്ചറെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഈ പുസ്തകം പ്രിയങ്കരനായ മുൻ മന്ത്രി കൂടിയായ നമ്മുടെ നാട്ടുകാരനായ പ്രിയപ്പെട്ട ശ്രീ എസ് ശർമ്മ ജി അവർക്ക് ഇത് നൽകിക്കൊണ്ട് ഞാൻ പ്രകാശനം ചെയ്യുന്നതായി അറിയിക്കുന്നു.